ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. വിഷ്ണു സഹസ്രനാമത്തിൽ പതിനാറ് ശ്ലോകങ്ങളാണ് നമ്മൾ ശ്രദ്ധിച്ചത്. തുടർന്ന് നമ്മളിന്ന് അടുത്ത ശ്ലോകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉപേന്ദ്രോ വാമന പ്രാംശുഃ അമോഘഃ ശുചിരൂർജിതഃ അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. ഉപേന്ദ്രോ വാമനഃ പ്രാംശുഃ അമോഘഃ ശുചിരൂർജിതഃ അതീന്ദ്രസംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. ഈ ശ്ലോകത്തിൽ ഉപേന്ദ്രഃ, വാമനഃ, പ്രാംശുഃ, അമോഘഃ, ശുചിഃ, ഊർജിതഃ, അതീന്ദ്രഃ, സംഗ്രഹഃ, സർഗഃ, ധൃതാത്മാ, നിയമഃ, യമഃ, ഇങ്ങനെ പന്ത്രണ്ട് പേരുകളാണ് ഉള്ളത്. അത് തന്നെ ഉപേന്ദ്രഃ. ഉപേന്ദ്രൻ എന്ന് പറയുമ്പോൾ പ്രസിദ്ധമായ അർത്ഥം ഇന്ദ്രൻ്റെ അനുജൻ എന്നാണ്. അപ്പൊ ഇന്ദ്രൻ്റെ അനുജനായി അവതരിച്ചവൻ, താത്പര്യം വാമനൻ. അതിഥിയിൽ നിന്ന് ഇന്ദ്രാനുജനായി ജനിച്ചതുകൊണ്ട് വാമനന് ഉപേന്ദ്രൻ എന്ന് പേര്. ഇതിനു മുമ്പും നാമങ്ങളിൽ വ്യത്യസ്ത അവതാരനാമങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്.
അതുപോലെ വാമനന്റെയും അവതാരനാമം ഇവിടെ പറയുന്നു. അല്ലെങ്കിൽ ഉപേന്ദ്ര എന്നുള്ളതിന് ഹരിവംശത്തിൽ വിശേഷമായൊരർത്ഥം പറഞ്ഞിട്ടുണ്ട്. അത് ഇന്ദ്രനും ഉപരി ഭവിക്കുന്നവൻ എന്നാണ്. ഇന്ദ്രനും ഉപരി നിലകൊള്ളുന്നവൻ. ഭഗവാൻ ഭാഷ്യകാരൻ തൻ്റെ ഭാഷ്യത്തിൽ ആ ഒരു അർത്ഥം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ ഇന്ദ്രനുപരി, ഇന്ദ്രൻ ദേവന്മാരുടെ അധിപതിയാണ്, ദേവരാജനാണ്. അപ്പൊ ദേവരാജനും ഉപരി ഭവിക്കുന്നവൻ ഉപേന്ദ്രൻ എന്ന് പറയാം. അങ്ങനെ പ്രധാനമായി രണ്ടർത്ഥങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. രണ്ടാമതായി വാമനഹ. വീണ്ടും നമുക്ക് പറയാം, അവതാരങ്ങളിൽ വാമനാവതാരം ധർമ്മസംസ്ഥാപനാർത്ഥം ഭഗവാൻ വിവിധങ്ങളായ ഭാവങ്ങളെ സ്വീകരിക്കുന്നതിനെ സഹസ്രനാമങ്ങളിൽ സന്നിവേശിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ വാമനനാമം പറയുന്നു. അല്ലെങ്കിൽ വാമനൻ എന്നതിന് സാമാന്യമായി ചെറിയവൻ എന്നർത്ഥം പറയാം. ചെറിയവൻ, വിനയത്തോടൊത്തവൻ അഥവാ സൂക്ഷ്മാകാരത്തോടൊത്തവൻ എന്നർത്ഥം. ഇനി ഉപനിഷത്തിൽ പൂജ്യനായ, വന്ദനീയനായ എന്നുള്ള അർത്ഥത്തിൽ വാമന ശബ്ദം ഉപയോഗിച്ചിട്ടുണ്ട്. മധ്യേ വാമനമാസീനം വിശ്വേ ദേവാ ഉപാസതേ എന്നാണ് മന്ത്രം. ഊർധ്വം പ്രാണമുന്നയത്യപാനം പ്രത്യഗസ്യതി മധ്യേ വാമനമാസീനം വിശ്വേ ദേവാ ഉപാസതേ. പ്രാണനെ മുകളിലേക്ക് പ്രവർത്തിപ്പിച്ചും അപാനനെ താഴേക്ക് പ്രവർത്തിപ്പിച്ചും കൊണ്ട് മധ്യത്തിലിരിക്കുന്ന പൂജ്യനെ എല്ലാ ദേവന്മാരും, കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് തുടങ്ങിയ എല്ലാ ദേവന്മാരും ഉപാസിക്കുന്നു എന്നാണ് ആ കഠോപനിഷൻ മന്ത്രത്തിൻ്റെ അർത്ഥം. അപ്പം അവിടെ വാമന ശബ്ദത്തിന് പൂജ്യൻ, സംഭജനീയൻ എന്നൊക്കെ അർത്ഥം. നല്ലപോലെ ഭജിക്കപ്പെടേണ്ടവൻ, നല്ലപോലെ പൂജിക്കപ്പെടേണ്ടവൻ എന്നൊക്കെ അർത്ഥം. ഇങ്ങനെ നമുക്ക് വാമന ശബ്ദത്തിന് അനേക അർത്ഥങ്ങൾ കാണാം. ഏതായാലും ഉപേന്ദ്രഹ വാമനഹ.
ഇപ്പൊ വാമനഹ എന്ന് പറയുമ്പോൾ വാച്യാർത്ഥം ചെറിയവൻ എന്നാണല്ലോ. അതുകൊണ്ട് ഉടനെ പറയാണ് പ്രാംശുഹു. പ്രാംശുഹു വളരെ ഉയരമുള്ളവൻ. പ്രാംശു എന്ന് പറഞ്ഞാൽ ഉന്നതനായവൻ, അങ്ങേയറ്റം ഉയർന്നവൻ. രണ്ട് നാമങ്ങളെ ഒന്നിച്ച് പറഞ്ഞതുകൊണ്ട് അണോരണീയാൻ മഹതോ മഹീയാൻ എന്ന് മറ്റുമുള്ള ശ്രുതി ചെറുതിൽ വെച്ച് ചെറുത്, വലുതിൽ വെച്ച് വലുത് എന്ന് തുടങ്ങുന്ന ശ്രുതി ഓർമ്മിപ്പിക്കപ്പെടുകയാണ്. അപ്പൊ വലുതിൽ വെച്ച് വലുതും ചെറുതിൽ വെച്ച് ചെറുതും ഒരുപോലെ ആവണമെങ്കിൽ ആകാരരഹിതം എന്നുള്ളത് സ്പഷ്ടമാണ്. കാരണം ആകൃതിയോട് കൂടിയത് വലുതെങ്കിൽ ഒരിക്കലും ചെറുതാവില്ല, ചെറുതെങ്കിൽ ഒരിക്കലും വലുതും ആവില്ല. അപ്പൊ ഇത് രണ്ടുമാണെന്ന് പറയുമ്പോൾ ആകാരരഹിതമായത് നമ്മൾ എങ്ങനെ ഭാവന ചെയ്യുന്നോ അങ്ങനെ എന്നർത്ഥം വരും. പ്രാംശുഹു. അമോഘ. അമോഘ ആരുടെ സങ്കല്പം, ആരുടെ പ്രവർത്തനം ഒരിക്കലും വെറുതെയാവുകയില്ലയോ, മോഘമാവുകയില്ലയോ. മോഘം നിഷ്ഫലമാണ്. അമോഘം ഒരിക്കലും നിഷ്ഫലമാകാത്ത സങ്കല്പ പ്രവർത്തനങ്ങളോട് കൂടിയവൻ. ഇവിടെ നമുക്ക് വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ കാണാം. ഏറ്റവും പ്രധാനമായിട്ട് ഈ സമ്പൂർണ്ണ സൃഷ്ടിജാലങ്ങളും തന്നെ ആരുടെ സങ്കല്പ മാത്രത്താലാണോ തദൈക്ഷത അല്ലെങ്കിൽ സഈക്ഷാഞ്ചക്രേ എന്നൊക്കെ നമുക്ക് ഈ സൃഷ്ടിയെ സംബന്ധിച്ച് സൃഷ്ടിയുടെ ആരംഭത്തിൽ തന്നെ ഈശ്വരൻ സങ്കല്പിച്ചു എന്നുള്ള മന്ത്രങ്ങൾ ധാരാളം കാണാം. അനന്തരം ഈ വൈവിധ്യപൂർണമായ പ്രപഞ്ചം മുഴുവൻ ആവിർഭവിക്കപ്പെട്ടു, അവ മുഴുവൻ സംഹരിക്കപ്പെടുന്നു. അപ്പൊ സൃഷ്ടി സ്ഥിതി സംഹാര വിഷയകമായി ആരുടെ സങ്കല്പങ്ങൾ ഒരിക്കലും വ്യർത്ഥമാവുകയില്ലയോ, ആരുടെ പ്രവർത്തനങ്ങൾ ഒരിക്കലും വ്യർത്ഥമാവുകയില്ലയോ, ആ സർവേശ്വരനെ നമുക്ക് അമോഘ എന്ന് പറയാം. അല്ലെങ്കിൽ അവതാരങ്ങളിൽ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ടുള്ള ആരുടെ പ്രയത്നം ഒരിക്കലും വിഫലമാവുകയില്ലയോ, രാമായണത്തിൽ പല സന്ദർഭങ്ങളിലും രാമനെക്കുറിച്ച് ആരുടെ ലക്ഷ്യം ഒരിക്കലും വിഫലമാവുകയില്ലയോ എന്നാവർത്തിക്കുന്നുണ്ട്. ആരുടെ അമ്പുകൾ ഒരിക്കലും മോഘമാവുകയില്ലയോ. അപ്പൊ ധർമ്മ സംസ്ഥാപനത്തിനായിക്കൊണ്ടുള്ള പ്രവൃത്തികൾ ഒരിക്കലും വിഫലമാകാത്ത അമോഘ. ഈ രണ്ട് തലങ്ങളിലും നമുക്ക് അർത്ഥം മനസ്സിലാക്കാം. തുടർന്ന് ശുചിഹി, ശുചിഹി ശുദ്ധമായ. ഉപനിഷത്തിൽ ആത്മയാഥാത്മ്യത്തെ പറയുന്ന ഭാഗങ്ങളിലൊക്കെ തന്നെ ശുദ്ധം, വിശുദ്ധം എന്നൊക്കെ പദങ്ങൾ ആവർത്തിച്ചിട്ടുണ്ട്. പവിത്രഹ, പാവനഹ എന്നൊക്കെ. ഇപ്പൊ സ്വയം ശുദ്ധസ്വരൂപം, അവിദ്യാദി മലലേശമില്ലാത്തത്, അതുപോലെ എല്ലാത്തിനെയും എല്ലാവരെയും ശുദ്ധീകരിക്കുന്നത്, ഇങ്ങനെ ശുചി ശബ്ദത്തിന് നമുക്ക് അർത്ഥം കാണാം. പാവനഹ എന്നൊക്കെ വേറെ സന്ദർഭത്തിലും ആവർത്തിച്ചിട്ടുണ്ട്. തുടർന്ന് ഊർജിത, ഊർജസ്വലൻ, ഊർജിത ഊർജസ്വലൻ. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ സൃഷ്ടിസ്ഥിതി സംരക്ഷണ അല്ലെങ്കിൽ സൃഷ്ടിസ്ഥിതി സംഹാര വ്യവഹാരങ്ങൾക്കൊക്കെയുള്ള ഊർജസ്വലതയോടൊത്തവൻ, പ്രപഞ്ച അനുഗ്രഹത്തിന് എപ്പോഴും ഊർജസ്വലനായി നിലകൊള്ളുന്നവൻ. അഥവാ അവതാരഭാവങ്ങളെ എടുത്താൽ ധർമ്മ സംസ്ഥാപനാർത്ഥം എപ്പോഴും ഊർജസ്വലനായി നിലകൊള്ളുന്നവൻ. ഇപ്പൊ ഭക്താനുഗ്രഹത്തിന് അഥവാ ദുഷ്ട ശിക്ഷണത്തിന്, തദ്വാര ധർമ്മ സംസ്ഥാപനത്തിന് എപ്പോഴും ഊർജസ്വലതയോടുകൂടി നിലകൊള്ളുന്നവനാണ് ഊർജിത. അതീന്ദ്ര, അതീത്യ ഇന്ദ്രം വർത്തത്തെ ഇതി അതീന്ദ്ര. ഇന്ദ്രനെ അതിക്രമിച്ച് നിൽക്കുന്നവൻ. ഇന്ദ്രൻ ദേവരാജാവാണ്.
ദേവരാജാവായത് കൊണ്ട് സകല ദേവന്മാർക്കും അധിപതിയാണ്. എന്നാൽ ഇന്ദ്രനെയും അതിക്രമിച്ച് നിൽക്കുന്നതാര്? ഇന്ദ്രനും ഉപരി നിൽക്കുന്നതാര്? പരമാത്മാ, പരമേശ്വരൻ, വിഷ്ണു, നാരായണൻ, എന്ത് പേര് വിളിച്ചാലും ഒന്നുമില്ല. അപ്പോൾ ഇന്ദ്രനും ദേവേന്ദ്രനും ഉപരിയുള്ള പരമേശ്വരനാണ്, പരമാത്മാവാണ് അതീന്ദ്രൻ. അല്ലെങ്കിൽ അവതാരങ്ങളിലേക്ക് നമ്മൾ കടന്നാൽ മഹാവിഷ്ണു ഈശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ നിന്ന് നമ്മൾ ഇറങ്ങി അവതാരം എന്നുള്ള ഭാവത്തിലേക്ക് വന്നാൽ ശ്രീകൃഷ്ണാവതാരത്തിൽ തൻ്റെ അദ്ഭുത ലീലകളെ കൊണ്ട് ഗോവർദ്ധനോദ്ധാര സന്ദർഭത്തിൽ ഇന്ദ്രനെ അതിക്രമിച്ചവനാരോ, ഇന്ദ്രന്റെ സങ്കല്പങ്ങളെ പരാജയപ്പെടുത്തിയവനാരോ അവൻ അതീന്ദ്രഹ പറയാം. ഇനി ഇന്ദ്രശബ്ദം വേദത്തില് പരമേശ്വരൻ, പരമാത്മാ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതന്നെ വിശേഷിച്ചും ഈ വിവിധങ്ങളായ ആകാരങ്ങളിൽ ഭാവങ്ങളിൽ പ്രകടമാകുന്ന ആ ഒരു തലത്തിൽ ഇന്ദ്രോ മായാഭി പുരുരൂപയ്യതേ തുടങ്ങിയ മന്ത്രങ്ങൾ ഋക് സംഹിതയിൽ തന്നെ നമുക്ക് പഠിക്കാം. ഇന്ദ്രൻ തൻ്റെ മായകളെ കൊണ്ട് പല ഭാവങ്ങളെ പല രൂപങ്ങളെ പ്രാപിക്കുന്നു എന്ന്. അങ്ങനെ ഈ ജഗത്തിൻ്റെ സൃഷ്ടി സങ്കല്പത്തോടു കൂടിയ ഈശ്വരൻ, അവനാണ് ഇന്ദ്രൻ. അതിനുമുപരിയുള്ള നിർഗുണമായ നിരാകാരമായ സങ്കല്പാതിരഹിതമായ പരമാത്മാ എന്നർത്ഥം വരും. ഇങ്ങനെ അനേക തലങ്ങളിൽ അതീന്ദ്ര ശബ്ദത്തിന് നമുക്ക് അർത്ഥം പറയാം. അടുത്ത പേര് സംഗ്രഹ എന്നാണ്. സംഗ്രഹ, എല്ലാത്തിനെയും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നവൻ. ഈ പ്രപഞ്ചം മുഴുവൻ സ്ഥാവര ജംഗമാത്മകമായ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങളടങ്ങുന്ന സമ്പൂർണ്ണ പ്രപഞ്ചവും ആർക്ക് വശകമാണോ, അതിനെ മുഴുവൻ സമ്യക്കായി ആരാണോ ഗ്രഹിച്ചു വെച്ചിരിക്കുന്നത് ആ പരമേശ്വരനാണ് സംഗ്രഹ. അഥവാ സംഹാര സമയത്ത് പ്രളയകാലത്ത് സകല ജീവരാശികളെയും തന്നിലേക്ക് സംഗ്രഹിക്കുന്നവൻ, എല്ലാ ചരാചര പ്രപഞ്ചത്തെയും തന്നിലേക്ക് സംഗ്രഹിക്കുന്നവൻ സംഗ്രഹൻ എന്ന് പറയാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ അർത്ഥങ്ങൾ അനുസന്ധാനം ചെയ്തു നോക്കൂ. അങ്ങനെ നമ്മൾ സഹസ്രനാമം വായിക്കുമ്പോൾ പുതിയ ഉൾക്കാഴ്ചകൾ അല്ലെങ്കിൽ കൂടുതൽ ആഴത്തിലേക്ക് നമുക്ക് സ്വയം പ്രവേശിക്കാൻ കഴിയും. വ്യത്യസ്ത തലങ്ങളിൽ അർത്ഥം മനനം ചെയ്യാം. തുടർന്ന് സർഗഹ എന്ന് പറയുന്നു. സർഗം എന്ന് പറഞ്ഞാൽ സൃഷ്ടിയാണ്. സൃജ്യന്തേ അസ്മിൻ, എവിടെയാണോ സൃഷ്ടിക്കപ്പെടുന്നത് അതാണ് സർഗം. ഓരോ കൽപ്പകാലത്തെയും സർഗം എന്ന് പറയാം, അഥവാ ഓരോ കൽപ്പത്തിലും സംഭവിക്കുന്നതിനെ സർഗം എന്ന് പറയാം. അവിടെ സൃഷ്ടിയും സ്രഷ്ടാവും തമ്മിലുള്ള അനന്യതയെ മാനിച്ച്, സൃഷ്ടിയെന്ന് വേറെ സ്രഷ്ടാവെന്ന് വേറെ എന്നല്ല, സൃഷ്ടിക്കുന്നവനും സൃഷ്ടിക്കപ്പെടുന്നതും ആത്യന്തികമായ ദൃഷ്ടിയിൽ ഒന്ന് തന്നെയാണ്. ആ നിലയ്ക്ക് സൃഷ്ടിക്കപ്പെടുന്നത് സർഗം, സർഗഹ. എല്ലാ സൃഷ്ടിക്കും കാരണഭൂതൻ സർഗഹ. തുടർന്ന് ധൃതാത്മാ എന്ന് പറയുന്നു. ധൃതാത്മാ സംഗ്രഹ എന്ന് പറഞ്ഞതിൻ്റെ സമാനാർത്ഥം തന്നെയാണ്. എല്ലാത്തിനെയും ധരിച്ചിരിക്കുന്ന ആത്മഭാവം, എല്ലാത്തിനെയും ധരിച്ചിരിക്കുന്ന, ചേർത്ത് കോർത്ത് നിലനിർത്തുന്ന, അണുകണം മുതൽ അല്ലെങ്കിൽ ഒരു ആണവിക കണം മുതൽ അനന്തകോടി ബ്രഹ്മാണ്ടം വരെ സമ്പൂർണ്ണ പ്രപഞ്ചവും തന്നെ ഒരു വ്യവസ്ഥയ്ക്ക് വിധേയമായിട്ടാണ് നിൽക്കുന്നത്. ആ വ്യവസ്ഥയ്ക്കാണല്ലോ നമ്മൾ ധർമ്മം എന്ന് പറയുക, പ്രപഞ്ചതാളം, പ്രപഞ്ച വ്യവസ്ഥ എന്നൊക്കെ പറയാം. ആ വിധത്തിൽ സമ്പൂർണ്ണ പ്രപഞ്ചത്തെയും ധരിച്ചിരിക്കുന്നവൻ ധൃതാത്മാ. അതുകൊണ്ട് തന്നെ നിയമഹ, നിയമിക്കുന്നവനാണ്. എല്ലാത്തിനെയും നിയമിക്കുന്നവൻ, എല്ലാത്തിനെയും നിയമിക്കുന്നവൻ. ഒരു ഒരണുകണം പോലും ആ നിയമത്തിൽ നിന്ന് ഭിന്നമായി സ്പന്ദിക്കുന്നില്ല. ആ നിയമത്തിൽ നിന്ന് ഭിന്നമായിട്ടൊരു ഇലയ്ക്ക് സ്പന്ദിക്കാൻ സാധ്യമല്ല.
ഉപനിഷത്തിൽ ഒരു ഉണങ്ങിയ വൈക്കോൽ തുരുമ്പിനെ കത്തിക്കാൻ അഗ്നിക്ക് കഴിയുന്നില്ല, ഒരു ഉണങ്ങിയ വൈക്കോൽ തുരുമ്പിനെ ഇളക്കി മാറ്റാൻ വായുവിന് കഴിയുന്നില്ല തുടങ്ങിയ പരാമർശങ്ങൾ വരുന്നുണ്ട്. അതൊരു ആലങ്കാരിക ഭാഷാപ്രയോഗമാണ്. താത്പര്യം ഇതാണ്, ഈ പ്രപഞ്ചത്തിലെ സകലവും ആ പരമേശ്വരൻ്റെ ഇച്ഛയ്ക്ക്, സങ്കല്പത്തിന് അനുരൂപമായി പ്രവർത്തിക്കുന്നു. അങ്ങനെ സകലത്തെയും നിയമിക്കുന്നവനാരോ അവൻ നിയമഹ. തുടർന്ന് യമഹ എന്ന് പറയുന്നു. നിയമഹ എന്നുള്ള അതേ അർത്ഥം ആ പറഞ്ഞതെല്ലാം തന്നെ യമശബ്ദത്തിനും പറയാം. ഇനി യമരൂപത്തിൽ പ്രപഞ്ചതന്ത്രത്തെ നടപ്പിലാക്കുന്നവൻ യമഹ. യമനും ഈശ്വരൻ തന്നെ. എല്ലാവരുടെയും ഉള്ളിലിരുന്ന് അന്തര്യാമിയായി സകല കരണങ്ങളെയും നിയന്ത്രിക്കുന്നവനാര്? ഏഷഃ അന്തഃ യമയതി. ഉപനിഷത്തിൽ മന്ത്രം പറയുന്നുണ്ട്, ഏഷഃ അന്തഃ യമയതി, ഇവൻ ഉള്ളിൽ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നു എന്ന്. അങ്ങനെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്നത് കൊണ്ട് യമഹ. ഇത്രയും പേരുകളാണ് ഈ ശ്ലോകത്തില്. ഉപേന്ദ്രോ വാമന പ്രാംശുഃ അമോഘ ശുചിരൂർജിതഃ അതീന്ദ്ര സംഗ്രഹ സർഗോ ധൃതാത്മാ നിയമോ യമഃ. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.